ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതി. പൊതിച്ചോറ് അലൂമിനിയം ഫോയിലാണ്. പൊതിച്ചോറ് വാഴയിലയില്ല, വാഴയില പിന്നെ താഴെ പോയി മേടിച്ചു കൊണ്ടുവരണം. അതിനെന്തായാലും മൂടില്ല. ഇപ്പം സമയം പന്ത്രണ്ടരയായി. നല്ല വെയിലും ചൂടുമായിരിക്കും. അപ്പം നമുക്ക് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാം. ബീഫ് കറി, ചേന ഉപ്പേരി, പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കണം. പുളി ഇഞ്ചിയുണ്ട്. അപ്പം കുറേ കറികളൊന്നുള്ള പൊതിച്ചോറല്ല, പെട്ടെന്ന് ഓരോ ആഗ്രഹം വരുമ്പോഴാണ് ഇതുണ്ടാക്കുക. ഇപ്പം നമുക്ക് ചേന ഉപ്പേരിക്ക് കട്ട് ചെയ്തെടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പാൽപ്പുട്ടാണേ. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ ലേറ്റായി. അപ്പോൾ വേഗം പാൽപ്പുട്ടുണ്ടാക്കി. അത് നമുക്ക് കറി വേണ്ടല്ലോ. വീക്കെൻഡിൽ മിക്കപ്പോഴും ലേറ്റ് ആവും എഴുന്നേക്കാൻ. എന്നാലും ചില സമയം വിചാരിക്കും എഴുന്നേക്കണം നേരത്തെ എന്ന്. ഏഴ് മണിക്ക് ഉറക്കം തെളിഞ്ഞു, എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങി മടി പിടിച്ചിട്ട്. നമ്മുടെ പ്ലസ് ടുവിലൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ. ആ ഗ്രൂപ്പിൽ നമ്മളെല്ലാ ദിവസവും നമ്മുടെ ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഫോട്ടോ ഇടലും പിന്നെ അതിനെ പറ്റിയിട്ട് ഡിസ് ഡിസ്കഷനും പിന്നെ അല്ലാത്ത ഡിസ്കഷനും ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഇടും. അങ്ങനെ ഒരു ദിവസം ലഞ്ചിന് ഞാൻ ബീഫ് കറി സെമി ഗ്രേവി അതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കളർ കണ്ടപ്പോൾ അവൾ ചോദിച്ചു, എടാ ഇത് നല്ല ലുക്കുണ്ടല്ലോ കാണാൻ, ഇതെങ്ങനെയാണ് നീ ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ ഞാൻ കരുതി എങ്കിൽ പിന്നെ അതിൻ്റെ റെസിപ്പി ഒന്ന് ചെയ്യാമെന്ന്. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ഇട്ട വീഡിയോ ബീഫ് കറിയുടെയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ കുക്കറിൽ ബീഫ് കറി ഉണ്ട് കേട്ടോ. ഇത് ബീഫ് കറി നന്നായിട്ട് തിളച്ച് കുറുകി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടേ, കണ്ടോ? നല്ല തിക്കി ഗ്രേവിയാണ്. പൊറോട്ടയുടെ കൂടെയൊക്കെ ആണെങ്കിൽ പുളിക്കും. ഇനി ഇത് ഓഫാക്കാമേ. ഇനി പൊതിച്ചോറിലെ മുട്ട ഓംപ്ലേറ്റ് ചമ്മന്തി വേണമെന്ന് ഞാൻ ആലോചിക്കുക. കാരണം പുളിയിഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ചമ്മന്തി വേണ്ട, മടിയാവണം. നമുക്ക് ഓംപ്ലേറ്റിൽ ഒതുക്കാം. മീൻ പൊരിച്ചതും ഇല്ല കേട്ടോ, എൻ്റെ ഒരു കുഞ്ഞു പൊതിച്ചോറ്. ഉപ്പേരിയിൽ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഓംപ്ലേറ്റ് തിരിച്ചിട്ടാലോ? വലിയ ഓംപ്ലേറ്റാണ്, ടാസ്ക്കാണ്. പൊട്ടരുത് പൊട്ടരുത് പൊട്ടരുത്. സക്സസ്ഫുള്ളി മറിച്ചിട്ടിരിക്കുന്നു. ചോറിട്ട് കൊടുക്കാമേ.
ഉപ്പേരി ഉപ്പേരി ഇച്ചിരി കൂടുതലിടും ഞാൻ. ദേ നിറയെ ഉണ്ടായതാ, അത്രയും സങ്കടം. പിന്നെ പുളിയിഞ്ചി അച്ചാറൊന്നും പിള്ളേരൊന്നും കൂട്ടൂല, എനിക്ക് മാത്രമാണ്. അത് ഞാൻ ഇച്ചിരി അധികം ഇടുകയും ചെയ്യും കേട്ടോ. അത് ലാസ്റ്റ് വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അച്ചാർ, പുളിയിഞ്ചി കൂടുതൽ എടുക്കുന്നതുകൊണ്ട് അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിരിക്കുന്നു. പിന്നെ മുട്ട, പിന്നെ ഇത് beef curry, beef roast, beef semi gravy, എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ ഇത്തിരി കൂട്ടുകറി. ഒരു പൊതിച്ചോറ് റെഡി. പൊതിച്ചോറിൽ ഇച്ചിരി ചോറ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. പിള്ളേർക്ക് പിള്ളേർക്ക് ഞാൻ പറഞ്ഞില്ലേ അച്ചാറ് പുളിയിഞ്ചിയൊന്നും വേണ്ട. ഓംലേറ്റ്, ബീഫ് കറി. ഇലയാണെങ്കിൽ പൊളിച്ചേനെ, പക്ഷെ വേണ്ട. രണ്ടാമത്തെ പൊതിച്ചോറും റെഡി. ഈ കുഞ്ഞു ബേബിക്ക് നമ്മൾ കഴിക്കുന്നതാണ് ബേ. ആള് വന്നിട്ട് ചോദിക്കും, എനിക്ക് പൊതിച്ചോറില്ലേ ചോദിക്കും. അവന് മുട്ടയും ഉപ്പേരിയും മാത്രമാണ്. ബീഫ് കറി അവന് എരിയും, ബീഫിൻ്റെ പീസ് മാത്രം കൊടുക്കാം. മൂന്ന് പൊതിച്ചോറ്. അയ്വ, അപ്പൊ എങ്ങനെയുണ്ട്? ആദ്യം എങ്ങനെയുണ്ട്? മുട്ടച്ചോറ്
അമ്മ തിന്നോ.
തിന്നു. യമ്മിയാ?
ബീഫ് നല്ലോണം വന്നിട്ടാ.
എൻ്റെ പൊതിച്ചോറ് ഞാൻ ഓപ്പൺ ആക്കട്ടെ. ഓ വാ, അമ്മക്കും മുത്ത, എല്ലാവർക്കും മുത്ത.